ആദ്യമായിട്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു. എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവും തിരുക്കുമാരനും ഇടപെട്ട ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞാൻ അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്കവിടെ ഒരു എക്സാം പാസ്സാവണമായിരുന്നു. ഞാൻ നന്നായിട്ട് ഫുള്ളി ഡെഡിക്കേറ്റഡായിട്ട് ഞാൻ പഠിച്ചു. എൻ്റെ പേര് അശ്വതി. ഞാൻ കോട്ടയം പാമ്പാടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പം അതിന് മുമ്പായിട്ട് എനിക്കവിടെ ഒരു എക്സാം പാസ്സാവേണ്ടതായിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കഴിവിൽ മാത്രം വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു. ഫുള്ളി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്ക് തന്നെ എല്ലാം നേടാമെന്നുള്ളൊരു ധൈര്യത്തിൽ ജീവിച്ച ഒരു വ്യക്തി മാത്രമായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ നന്നായിട്ട് പഠിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. നന്നായിട്ട് ഞാൻ പഠിച്ചു. പ്രാർത്ഥന കുറച്ച് കുറവായിരുന്നു. ഞാൻ എക്സാം എഴുതി. എനിക്ക് എക്സാം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിന് ഞാൻ ഫെയിലായി. അപ്പോൾ എനിക്ക് ഭയങ്കര ഡിപ്രഷനായി. എന്തുകൊണ്ടിങ്ങനെ എനിക്ക് സംഭവിച്ചു, ഇങ്ങനെയൊക്കെ എന്തുകൊണ്ടിങ്ങനെ ഉണ്ടായി എന്നെനിക്ക് തോന്നി. അന്നേരം കൂടുതലായിട്ട് ഇനി കൂടുതൽ എനിക്കൊന്നും പഠിക്കാനില്ല, അതുപോലെ ഞാനത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സെക്കൻഡ് അറ്റംപ്റ്റിന് വേണ്ടിയിട്ട് 2 ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ഡേറ്റ് കിട്ടി. ആ സമയത്ത് ഞാനൊന്നും തന്നെ ഞാൻ പഠിച്ചില്ല. ഞാൻ ഓൺലൈൻ ആയിട്ട് സാക്ഷ്യങ്ങൾ കേട്ടു, ഞാൻ ഓൺലൈൻ ഉടമ്പടി ധ്യാനങ്ങൾ കൂടി. അത് മാത്രം ചെയ്തിട്ട് ഞാൻ എക്സാം എഴുതാനായിട്ട് പോയി. എക്സാം എനിക്ക് കുറച്ച് ടഫായിരുന്നു ഫസ്റ്റ് അറ്റംപ്റ്റിനേക്കാളും. പക്ഷേ അമ്മ മാതാവും തിരുകുമാരനും എന്നെ അനുഗ്രഹിച്ചു, ഞാൻ പാസ്സായി. അപ്പം എൻ്റെ ഓൺലൈൻ നിയോഗത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാസ്സായതിനുടനെ ഞാൻ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന്. പക്ഷേ എനിക്ക് എൻ്റെ പെർമിറ്റിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എൻ്റെ ഏജൻറ്റ് കുറച്ച് കെയർലെസ് ആയിട്ടാണ് എൻ്റെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തത്. എൻ്റെ ഫസ്റ്റ് ആപ്ലിക്കേഷൻ ഏകദേശം ഒരു 1 ലക്ഷം രൂപയോളം നമുക്ക് അവിടുത്തെ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്, ഇന്ത്യൻ മണി. അത് ഞാൻ തന്നെയാണ് പേയ്മെൻറ്റ് അടച്ച് ഫസ്റ്റ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. എനിക്കതിൽ ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ആവാത്തത് കൊണ്ട് എനിക്കതിൽ റിജക്ഷൻ വന്നു. അതിനുശേഷം സെക്കൻഡ് അറ്റംപ്റ്റ് ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തു. പക്ഷേ ആ ഏജൻറ്റ് അപ്ലൈ ചെയ്തത് ഞാൻ നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട് എന്നുള്ള രീതിയിലാണ് അയാൾ അപ്ലൈ ചെയ്തത്. അതിലെനിക്ക് 3 ക്വയറീസ് വന്നു. പക്ഷേ അത് 3 എനിക്ക് മനുഷ്യനാൽ ക്ലിയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു അവരെന്നോട് ചോദിച്ചത്. കാരണം ഒന്നെങ്കിൽ ഞാൻ നാട്ടിൽ വരണം, നാട്ടിൽ വന്നാൽ എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് 3 ക്വയറീസാണ് വന്നത്. എനിക്ക് 28 ഡേയ്സിനുള്ളിൽ ഞാനതിന് റിപ്ലൈ കൊടുക്കണം. അതിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ അത് റിജക്റ്റ് ആകും. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അമ്മ മാതാവിനെ ഞാൻ മുറുക്കെ പിടിച്ചു, നന്നായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡും നാട്ടിൽ വന്നു. പുള്ളിക്കാരനും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചു ആ സമയത്ത്.
അതുപോലെ തന്നെ നവംബർ 28 ആണ് എൻ്റെ ലാസ്റ്റ് ഡേറ്റ്. നവംബർ 23 ഒക്കെ ആയപ്പോഴത്തേക്കിന് അമ്മ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിന് മുമ്പായിട്ട് അമ്മ മാതാവ് എനിക്ക് ഒരു സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ സമയത്ത് അമ്മ മാതാവ് എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി, നീ 22 അല്ലെ 23 നീ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. നവംബർ 23 ആയപ്പം അമ്മ മാതാവ് എന്നോട് പറഞ്ഞ പോലെ നീ തന്നെ റിപ്ലൈ ചെയ്യ് എമിഗ്രേഷൻ ഓഫീസിലേക്ക്. അങ്ങനെ തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് അവർക്ക് മെയിൽ അയച്ചു. അതിൻ്റെ ഫലം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, മാതാവിൻ്റെ പള്ളിയാണ്. ഞാനവിടെ ദിവസവും മിക്കപ്പോഴും പോകുന്ന പള്ളിയാണ്. ഞങ്ങൾക്കവിടെ 24 hours adoration ഉള്ളതാണ്. ഞാനവിടെ ചെന്നു. ഞാൻ മുട്ടിന്മേൽ നിന്ന് വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും 9 തവണ ഞാൻ ചൊല്ലി. ഓരോ തവണ ഞാൻ ചൊല്ലുമ്പോഴും ഞാൻ നല്ല വിശ്വാസത്തോടു കൂടിയാണ് ഞാനത് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫോൺ എടുക്കുമ്പോൾ എനിക്കൊരു മെയിൽ വന്ന് കിടക്കുന്നു. അപ്പം തന്നെ എനിക്ക് തോന്നി എൻ്റെ അമ്മ മാതാവ് എനിക്ക് എൻ്റെ പെർമിറ്റ് ഗ്രാൻഡാക്കി തന്നുവെന്ന്. ഞാൻ മെയിൽ ഓപ്പൺ ചെയ്തു. എനിക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ പോയത് ആൾത്താരയിലേക്കാണ്. അമ്മ മാതാവിനെ തിരുക്കുമാരനെ എൻ്റെ പെർമിറ്റ് കാണിച്ചു. ഞാൻ എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവ് എനിക്ക് തന്നതാണ്, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് പറയുന്നത് പോലെ എനിക്ക് മാതാവ് തന്നതാണ്. ഞാൻ മെയിൽ അയച്ചു. മെയിൽ അയച്ച് ഒരു 15 മിനിറ്റ് അത്രയേ എടുത്തുള്ളൂ എനിക്കത് കിട്ടാനായിട്ട്. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസയ്ക്ക് വേണ്ടിയിട്ടാണ്. പുള്ളിക്കാരൻ ഖത്തറിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ടൂറിസ്റ്റ് വിസയ്ക്ക് ഞാൻ ഹസ്ബൻഡിൻ്റെ സാക്ഷ്യം പുള്ളി തന്നെ പറയും.
ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഒരു ടൂറിസ്റ്റ് വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു, ടൂർ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ നെതർലാൻഡിലാണ് വിസ അപ്ലൈ ചെയ്തിരുന്നത്. ആ വിസ റിജക്റ്റ് ആയതിൻ്റെ ഒരു പേപ്പർ ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിൽ മിസ്സായിപ്പോയി. ഇപ്പോൾ ഫാമിലി വിസയ്ക്കായിട്ട് അപ്ലൈ ചെയ്തപ്പോൾ അയർലൻഡിൽ വിസ റിജക്ഷനുള്ള ചാൻസസ് ആയി മെയിൽ വന്നു. നിങ്ങൾ നേരത്തെ വിസ റിജക്റ്റ് ആയതിൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞ്. അത് നമുക്ക് ഡയറക്റ്റായിട്ടൊരു പേപ്പർ മെയിൽ മെസ്സേജായിരുന്നു വന്നിരുന്നത്. ആ പേപ്പർ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അത് കൊടുത്തില്ലേ വിസ അപ്രൂവൽ ആവത്തില്ല, അങ്ങനെ ഒരു സ്റ്റാറ്റസിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ തിരിച്ച് മെസ്സേജ് കൊടുത്തു അങ്ങോട്ട്, എൻ്റെ കയ്യിൽ ആ സംഭവം ഇല്ല, ആ പേപ്പർ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, അങ്ങനെ പറഞ്ഞൊരു മെസ്സേജ് കൊടുത്തു. മെസ്സേജ് കൊടുത്ത ഉടനെ തന്നെ അവിടുത്തെ എമിഗ്രേഷൻ ഓഫീസർ വേറൊന്നും ചോദിച്ചില്ല, വിസ അപ്രൂവലാക്കി സ്റ്റാമ്പ് ചെയ്ത് എനിക്ക് തിരിച്ച് മെയിൽ റിപ്ലൈ വന്നു.
അത് എനിക്ക് തോന്നുന്ന അമ്മ മാതാവ് അതിനകത്ത് അവരെ തോന്നിപ്പിച്ച് ഇടപെട്ട് അങ്ങനെ എനിക്ക് വിസ അപ്രൂവൽ ചെയ്തതാണെന്നാണ്. സാധാരണ കേസസിൽ അങ്ങനെ ഒരു നമ്മൾക്കൊരു ക്വയറീസ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസും പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലേക്ക് ഒരു വിസ റിജക്ഷൻ സ്റ്റേജിലിരുന്നാൽ അത് പാസ്സാകുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. എനിക്ക് 100% ഉറപ്പുണ്ട്, എൻ്റെ മാതാവ്, അമ്മ മാതാവ് അവിടെ, കൃപാസന മാതാവ് അവിടെ അയാളെ ആ എമിഗ്രേഷൻ ഓഫീസറെ കൊണ്ട് തോന്നിപ്പിച്ച് ഇത് അപ്രൂവലായി കിട്ടിയതാണെന്ന്. അതിന് മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി ഞാൻ അറിയിക്കുന്നു. പ്രത്യേകിച്ച് പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു വിശ്വാസി, മുന്നേ ഒരു വിശ്വാസി അല്ലായിരുന്നു. അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പാതയിലല്ലായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. എന്ന് എല്ലാ കാര്യങ്ങളും എൻ്റെ കഴിവിൽ, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എഫേർട്ട് എടുത്തിട്ട് എനിക്ക് കിട്ടുന്ന ഒരു പ്രതിഫലമാണെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. ഞാൻ ഖത്തറിലൊരു ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിൽ പ്രൊജക്ട് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഞാൻ വളരെ റൂഡായിട്ടായിരുന്നു എൻ്റെ കീഴെ വർക്ക് ചെയ്യുന്നവരോടും എല്ലാവരോടും പെരുമാറിക്കൊണ്ടിരുന്നത്. അതിലും കാര്യമുണ്ട്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പൈസ, പണം, അതിനായിരുന്നു ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടിരുന്നത്. പക്ഷെ അതൊന്നും അല്ല എന്ന് എനിക്ക് ഈ അച്ഛൻ്റെ, ജോസഫ് അച്ഛനോട് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. എന്നെ വേറൊരു വ്യക്തിയാക്കി മാറ്റിയത് ജോസഫ് അച്ഛൻ്റെ ടോക്കുകളും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയാണ് ഞാൻ മാറിയത്. എന്തെന്നാൽ ഞാൻ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും എത്ര കഷ്ടപ്പാട് ഉള്ള ആളുകൾ എൻ്റെ അടുത്ത് മുന്നിൽ വന്ന് കൈനീട്ടിയാലും ഞാൻ അങ്ങനെ പോകത്തില്ല. എന്തുകൊണ്ട് അവർക്കും അധ്വാനിച്ചുകൂടാ, അവർക്കും ജീവിച്ചുകൂടാ, അതായിരുന്നു എൻ്റെ ഒരു പോളിസി. പിന്നീട് എൻ്റെ ജീവിതത്തിലൊരു വളരെ വലിയൊരു മാറ്റമാണ് അച്ഛൻ്റെ ടോക്കുകളിലൂടെയും അച്ഛൻ്റെ പ്രാർത്ഥനകളിലൂടെയും എല്ലാം എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഞാൻ എല്ലാ ആഴ്ചകളിലും അച്ഛൻ്റെ ധ്യാനം കൂടും. ആ ധ്യാനത്തിലൂടെ എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റുള്ളവരെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിൽ കൂടുതൽ മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ വന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കമ്പനിയുടെ പ്രൊജക്ട് കോർഡിനേറ്ററാണ്, അതിന് എനിക്ക് മേലെ പ്രൊജക്ട് മാനേജറാണ്. ഞങ്ങൾക്ക് ആ പ്രൊജക്റ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൊജക്റ്റ് അലവൻസ്, കമ്പനിക്ക് വരുന്ന പ്രോഫിറ്റിൻ്റെ ഒരു അലവൻസ്, അങ്ങനെയുള്ള പൈസകൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ പൈസയോടുള്ള ഇങ്ങനെയുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടണം, നമുക്ക് സാലറി കൂടാതെ എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്നല്ലോ എന്നുള്ളൊരിത് കിട്ടുമ്പം ഞാൻ എൻ്റെ താഴെയുള്ള ആളുകൾ ഒരു എന്ത് കേസ് പറഞ്ഞാലും അവർ ജോലിക്ക് ഒരു വയ്യ എന്ന് പറഞ്ഞാൽ പോലും ഞാൻ സൂപ്പർവൈസറെ വിളിച്ച് പറയും, അങ്ങനെ ലീവ് കൊടുക്കരുത്, അവരെ കമ്പൽ ചെയ്ത് ഞാൻ വിടും. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ സാലറി കട്ട് ചെയ്യും. അങ്ങനെയുള്ള രീതിയിലോട്ടും പല ആക്ഷൻസും ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ തെറ്റായി പോയെന്നും പലരുടെയും ശാപവാക്കുകളും ഞാൻ കിട്ടിയിട്ടുണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ പല പല കേസുകെട്ടുകളിലായിട്ട്, ഇങ്ങനെ ജോലി സംബന്ധമായിട്ട്. ഇപ്പം ഈ ഒരു രീതിയിലിട്ട് അച്ഛൻ്റെ ടോക്കുകളിലും അച്ഛൻ്റെ പ്രാർത്ഥനയിലും ഈ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ മാറിയതിന് ശേഷം ഞാൻ അങ്ങനെയുള്ളൊരു പ്രവൃത്തികളിലോട്ടും പോയിട്ടില്ല. എൻ്റെ ജീവിതം മൊത്തത്തിൽ മാറ്റിയെടുത്തു. അതിന് ജോസഫ് അച്ഛനും അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58:11 തിരുവചനം പറയുന്നു, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ അവിടുന്ന് ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകുന്നേ. ജീവിതത്തിൽ ഇത്രയും നാളും നയിച്ചതല്ലായിരുന്നു ജീവിതം. താനൊരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് വരാനായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് മൂലം ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ, ഇതൊക്കെ എത്രമാത്രമാണ് തന്നെ സ്വാധീനിച്ചത്. നാം ഇവിടെ വരുമ്പോൾ തന്നെ നമ്മെ നോക്കിയിരിക്കുന്ന ഒരമ്മയുണ്ട്. ആ അമ്മ നാം ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ലേലും അമ്മ നമ്മെ നോക്കുന്നുണ്ട്. നമുക്കിവിടെ വരുമ്പോൾ നമ്മുടെ കുറേ നിയോഗങ്ങളൊക്കെ ആയിട്ട് നാം ഇങ്ങനെ എപ്പോഴിവിടുന്ന് പോകാൻ പറ്റും, ഇനിയും തീർന്നില്ലല്ലോ, കുറേ നേരമായല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയുമായിട്ട് നാം ആകെ വറീഡാകാം ചില സമയത്ത് ചിലരെങ്കിലും. എന്നാൽ സ്നേഹത്തോടെ വാത്സല്യത്തോടെ നമ്മെ നോക്കുന്ന അമ്മയ്ക്കറിയാം ഇത് എത്രമാത്രം നാം ഓടിയാലും എന്തുമാത്രം ഓടുമെന്ന് അമ്മയ്ക്കറിയാം. വീണ്ടും ഈ ഒരു മടിത്തട്ടാണ് നമുക്ക് ആശ്വാസമായിട്ടുള്ളത് എന്ന് തീർച്ചയായും അറിയുന്ന അമ്മയുടെ അടുത്ത് നമുക്ക് ആശ്വാസത്തിന് വകയുണ്ട്. ആ അമ്മ പറയുന്നതൊക്കെ ഈശോ കേട്ട് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പുതിയ വ്യക്തികളാകുവാൻ, പിന്നീട് ജീവിതത്തിൽ കിട്ടുന്ന ഓരോന്നും തങ്ങളുടെ കഴിവല്ല, ഇത്രയും നാളും ഇതൊക്കെ എൻ്റെ ആരോഗ്യം, എൻ്റെ പണം, എൻ്റെ സമയം എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ പിന്നീടത് നമുക്ക് ദൈവം തരുന്ന ദാനമായിട്ടൊക്കെ നമുക്കെങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇവർ ഹസ്ബൻഡും വൈഫും പറയുമ്പോൾ നാം കേട്ടു, ഇതൊക്കെ ഞങ്ങളുടെ കഴിവ് കൊണ്ട് പഠിക്കാൻ ബുദ്ധിയുണ്ട്, അതുകൊണ്ട് ഞാൻ പഠിച്ചെനിക്ക് ജോലി കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. ആ ഒരു ചിന്തയിൽ നിന്നൊക്കെ എങ്ങനെയാണ് പിന്നീട് ഇത് ദൈവം ഇടപെട്ട കാര്യം മാത്രമായി മാറുന്നത്? അതുകൊണ്ടാണ് നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തുന്ന, മരുഭൂമിയിൽ നമുക്ക് സമൃദ്ധി നൽകുന്ന, നാം വരണ്ടുണങ്ങി ഇരിക്കുന്ന സാഹചര്യത്തിൽ ഉടമ്പടി എങ്ങനെ നമ്മെ പുതുജീവിത ചൈതന്യം കൊണ്ട് നിറയ്ക്കുന്നു. അങ്ങനെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന ഈ മക്കൾക്ക് ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ലഭിച്ചത് വർക്ക് പെർമിറ്റ് ലഭിച്ചു. അത് കിട്ടാൻ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒത്തിരിയാണ്, അതൊക്കെ സാക്ഷ്യത്തിൽ നാം കേട്ടതാണ്. പിന്നീട് അയർലൻഡ് നേഴ്സിംഗ് രജിസ്ട്രേഷൻ, അതുണ്ടെങ്കിലാണ് ഒരു ഗവൺമെൻറ് ജോബ്, നമുക്കൊരു നല്ല സാലറിയിലൊക്കെ ജോബ് ലഭിക്കുക. അതുപോലെ പിന്നീട് ഹസ്ബൻഡിനും കൂടി അയർലൻഡിന് പോകാനുള്ള വിസ, ഇതൊക്കെ ഒരിക്കലും പിന്നീട് തങ്ങളുടെ കഴിവല്ല, it is not by merit but by grace, അത് മാത്രമെന്ന് പറഞ്ഞ് ദൈവമഹത്വം പ്രഘോഷിക്കുന്ന ഈ മക്കളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.